സഹൃദയരായ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുധാകരൻ പുല്ലേക്കാട്ടിൽ. എൻ്റെ ശബ്ദം ഒരുപക്ഷെ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടാവും. നെറ്റിപ്പട്ടം ചാനലിന് വേണ്ടി തൃപ്രയാർ ബലരാമനാനയും പ്രഭാകരൻ നായരും എന്നുള്ളൊരു വീഡിയോ, അതിലത്തെ സംഭാഷണം എൻ്റെ ആയിരുന്നു. ഇപ്പോൾ ഞാനിവിടെ പറയാൻ പോണത് മറ്റൊരു രാമനെ പറ്റിയാണ്. തിടമ്പും തമ്പുരാന്മാരും എന്ന ചാനലിന് വേണ്ടി ചെമ്പട്ട് പുതച്ച തെച്ചിക്കോട്ടുകാവിലമ്മയുടെ മാനസപുത്രൻ സാക്ഷാൽ Thechikottukavu Ramachandran എന്ന ആനയെ പറ്റി. ഏഷ്യ ഭൂഖണ്ഡത്തിൽ തന്നെ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറപ്പുള്ള ഏറ്റവും ഉയരക്കേമനായ ആനയെ പറ്റി കേട്ടാലോ.